റിസോർട്ടിലേക്ക് എത്തിയ ഉടനെ തന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വെച്ചിട്ട് വേഗം തന്നെ ഫാം ഹൗസ് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കുവാണ്. ഇവിടെ നിന്നെന്തോ 100-200 മീറ്റർ ദൂരേക്ക് പോകണം നമുക്ക്. അത് കാടിൻ്റെ ഇടയിലൂടെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഒത്തിരി വൈകി കഴിഞ്ഞാൽ നമുക്ക് ആ പോക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അവിടെ കരടി ഇറങ്ങുന്ന പ്രശ്നങ്ങളുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒട്ടും വൈകാതെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് വന്നതിൻ്റെ ഒരു ക്ഷീണം ഞങ്ങൾക്ക് ആർക്കും ഇല്ല. നല്ല ഹാപ്പിയാണ് എല്ലാവരും.
ഒന്നും പറയാനില്ല, കിടിലൻ ആംബിയൻസ്, സൂപ്പർ.
ദേ പിള്ളേരുടെ ഇവിടെ നാളെ പാടി ഇവിടെ തന്നെയല്ലേ നമ്മളിരിക്കണത്.
നമുക്കിനി മൂന്നാറൊന്നും പോകേണ്ട ആവശ്യമില്ല, നല്ല അടിപൊളി ക്ലൈമറ്റ്. എന്തൊരു കാറ്റാ.
മൂന്നാറ് പോകേണ്ട ആവശ്യമില്ലെന്നാ.
മൂന്നാറ് പോകേണ്ട ആവശ്യമില്ല, തണുപ്പ് അന്വേഷിച്ച്.
മൂന്നാറിനും ദൂരം കൂടുതൽ ഇവിടെയല്ലേ.
അല്ല അതല്ല, നമ്മളെല്ലാവരും എന്ത് കാര്യത്തിനും മൂന്നാറിലേക്കല്ലേ പോണേ, തണുപ്പ് വേണമെന്ന് പറഞ്ഞിട്ട്.
പക്ഷെ വലിയ വ്യത്യാസമൊന്നുമില്ല. 100 കിലോമീറ്റർ അങ്ങോട്ട്, ഇവിടേക്ക് ഒരു 140 കിലോമീറ്റർ.
പക്ഷെ മൂന്നാറിലെ തണുപ്പ് നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. ഇത് ഒരു നല്ല കാറ്റ് ആണോ?
അത് ഇവിടെയും സീസണില് ഭയങ്കര തണുപ്പാ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ കാറ്റ്. ഓ, ചെറിയൊരു കാറ്റൊക്കെ വന്നിട്ട്, ഏയ് പക്ഷെ നല്ല രസമുണ്ട്.
ചെറിയ
ചിലപ്പോ ആദ്യമായിട്ട് വന്നെ കൊണ്ടായിരിക്കും ഇത്ര സന്തോഷം. ഇനി ഒരു തവണ കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മടുപ്പാവും.
അല്ല, മൂന്നാറ് നമ്മളെപ്പോഴും പോയി പോയേ.
ആ അതാണ്, മൂന്നാർ പോയി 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 നമ്മൾ മടുത്തു.
അത് ചാവാറായി.
ഇവിടുന്ന് എത്ര നല്ല അടിപൊളിയാട്ടോ.
അല്ല, ഈ ഇത് അക്കോമഡേഷൻ നല്ലതാ,
സ്റ്റാഫും നല്ല സൂപ്പറാണ്, നല്ല സ്റ്റാഫാണ്.
നല്ല സ്റ്റാഫ്.
പിന്നെ ഇവിടുന്ന് 100 മീറ്റർ എന്തോ ഉള്ളൂ ഫാം ഹൗസിലേക്ക്. അപ്പൊ ഞങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം.
ഫാം ഹൗസ്
കിച്ചണാണ്, കിച്ചൺ. അത് ശരിക്കും താഴെ പോയാലേ അതിന്റെ ആ ഒരു ഭംഗി കാണാൻ പറ്റുള്ളൂ അല്ലേ? ഇടാ താഴേക്ക് നമുക്ക് നാളെ പോവാല്ലേ?
ഇതിങ്ങനെ കരടി വരുമ്പോണ്ടല്ല,
ഇന്ന് പോയി കഴിഞ്ഞാൽ അവിടെ കരടി വരാൻ സാധ്യതയുണ്ടെന്ന്.
അതിനൊരു പണി
ചെതൽപ്പുറ്റി കണ്ടോ?
ഇവിടെ പാമ്പുണ്ടാവും, ഓടിച്ചാടുന്ന മിക്കവാറും.
ചെതൽപ്പുറ്റി. എൻ്റെ അമ്മേ, പാമ്പുണ്ടാവോ?
ചെതൽപുറ്റ് പാമ്പുണ്ടാവൂലേ?
മറ്റേ യൂട്യൂബില് നമ്മള് കണ്ടിട്ടില്ലേ?
ആർക്കറിയാ. എൻ്റെ അടുത്തേക്ക് എന്തായാലും പോണില്ല, നല്ല പേടിയുണ്ട് പാമ്പുണ്ടെങ്കിൽ.
ഇത് നോക്കി, എന്തൊരു പ്രാണീനെ കണ്ടാ?
ഇവിടെ അട്ടയുണ്ടാവും, അട്ട.
പ്രാണി നോക്കി.
ഒരു പ്രത്യേകതരം ജീവി. ബാ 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 ബാ
പിന്നെ ജീവി എന്നിട്ട് നമ്മളവിടെയുള്ള നെല്ലൊക്കെ വന്ന ജീവിയാണ്.
ദേ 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 പൊട്ട.
ബാ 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 ഇങ്ങോട്ട് വാ, പോ പോ. അയറിനെ ഇവിടേക്ക് ഓടണേ.
ഇതെന്താ അവിടെ കണ്ടുപിടിച്ചെന്തോ
അയറിനെ എന്തോ അവിടെ ഒരു പശുവിനെ കണ്ട പോലെയാണ് ഓടണ ഫാം ഹൗസിലേക്ക്.
ഫാം ഹൗസിലേക്ക് വിട്ടാ പശുവും ആടുമാണ്, വേറൊന്നുമില്ല.
അയ്യോ, ആ അയറിന് ഇഷ്ടപ്പെട്ട കുറെ ജീവികളൊക്കെ ഉണ്ടാവും.
അവള് കൈ കുത്തി എങ്ങനെയെങ്കിലും നീ വീണ് കഴിഞ്ഞാൽ അതല്ല സംഭവിക്കാൻ പോകും.
മറ്റേ സിംഹാലം കുരങ്ങൻ മുകളില്.
പേടിച്ചു പോയി.
താഴെ കൂടെ പോണേ.
ഓ, എന്തോരം ഓടണേ.
അത് നമ്മുടെ കയ്യിലൊന്നും തിന്നാനൊന്നുമില്ല.
ഈ ഫാം ഹൗസിൽ ആരെങ്കിലും ഉണ്ടാ?
ഫാം ഹൗസിൽ അടച്ച്
എന്തെങ്കിലും ഒന്ന് ഒരു ഹെൽപ്പിന് വിളിച്ച ആരെങ്കിലും?
പിന്നെ
കുരങ്ങന്മാര് ഇതേ സിംഹവാലൻ കുരങ്ങ് മൊത്തം മുകളിലുണ്ട്.
നോക്കണോക്കി.
കയ്യിലൊന്നും ഇല്ലാത്ത കാരണം ഞങ്ങളെ പിടിക്കൂലായിരിക്കും.
നമുക്കൊരു പണിയാ വലമര്. നമ്മുടെ കയ്യിലിപ്പോ ഒന്നുമില്ല. എന്റെ കയ്യിൽ എയ്ഡൻ മാത്രമേ ഉള്ളൂ. എയ്ഡനെ കിട്ടുള്ളൂ.
ഏടനെ കൊടുത്തിട്ട് നമുക്ക് രക്ഷപ്പെടാം. അമ്മേ, മുകളിലൊക്കെ ദേ ഓടി ഇറക്കണം.
ഈ ഡൊമസ്റ്റിക്.
ഇതിന്റെ മുകളിൽ നിറച്ചും സിംഹവാലൻ കുരങ്ങ് ഇരിപ്പുണ്ട്. കാണാൻ പറ്റണില്ല വീഡിയോയില്.
ഇവിടെ ഒരു കട.
ആ, ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു, ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞു ചെറുതായിട്ട്.
ചെറിയൊരു ഷോപ്പ്.
അങ്ങനെ ഞങ്ങളുടെ ഫാം ഹൗസിലേക്ക് എത്തി. എൻട്രി പാസ് 10.
10 രൂപ. അതേതാ പറഞ്ഞത്?
അതെ, ഇവിടെ ചെറിയൊരു കഫിറ്റീരിയ ഒക്കെ ഉണ്ട്.
ഇതിൻ്റെ അകത്ത് മുഴുവൻ ആൾക്കാരാ ഇങ്ങനെ വന്നത്.
ആ, ഞങ്ങളിവിടെ ആരും ഇല്ലാന്നോർത്ത് പേടിച്ചാ വന്നെ. ഇവിടെ വന്നപ്പോ നിറച്ചും ആൾക്കാർ ഇവിടെ ഉണ്ട്.
ഇവിടെ എൻട്രി പാസ്.
ഒരു ചെറിയ കോഫി ഷോപ്പ്. കോഫി ഇല്ലാന്ന് തോന്നുന്നു, ചെറിയ സ്നാക്സ് ഒക്കെ ഉണ്ട്.
എന്താ ചെയ്യും അങ്ങനെ? എന്താണ്?
ഞങ്ങളിവിടെ ആരും ഇല്ലെന്നോർത്ത് പേടിച്ചാ വന്നേട്ടാ. വന്നു കഴിഞ്ഞപ്പോ ദേ ഇവിടെ പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട്. വേണ്ട പിള്ളേരുണ്ട്. കോഴീനെ കണ്ടോണ്ട്, കോഴീനെ കണ്ടോണ്ട് ഏടൻ ഓർഡർ. കോഴി കോഴി അല്ല, വലിയൊരു അങ്കവാലം കോഴിയായിരുന്നു. ആ പ്രാവല്ലേ ഇത്?
പ്രാവുകൾ, പല മോഡൽ പ്രാവുകൾ.
പ്രാവുകള്.
നിങ്ങളെ പിടിച്ചാലല്ല ആൾക്കാർ.
വാ വാ, താഴേക്ക് വാ. വാടി, പ്രാവിനെ കാണാനായിട്ട് വേറെ സമയം കളയല്ലേ.
കോഴികൾ.
അവിടെ മുഴുവൻ കോഴി, കോഴിയും പ്രാവും നമുക്ക് വേണ്ട.
ഇത് പിന്നെ ദേ യമു അതിനൊക്കെ പോയി കാണാം.
ആ ആ അല്ല, ഇതിങ്ങനെ അഴിച്ചു വിട്ടിട്ട് നമ്മൾ ഇതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോവാ കുത്ത് ഇതുങ്ങളൊക്കെ ചെയ്യില്ലല്ലേ.
ഇത് കുത്തൊന്നുമില്ല, ഒന്നും ചെയ്യൂല. അങ്ങനെ ചെയ്യണേനെ ഇവിടെ ഇരുന്നെങ്ങനെ ആൾക്കാർ വന്നോണ്ടിരിക്കണല്ലേ ദിവസം.
എന്നാലും നമ്മൾ ഇങ്ങനെ ഇന്നവരെ കണ്ടിട്ടില്ലല്ലോ അഴിച്ചു വിട്ടിട്ട് ആടുകള്.
ഇത് കീട്ടത്തി നോക്കി ചവിട്ടാണ്ടില്ല.
ആട്ടുംകാട്ടം നിറച്ചു.
അതിനൊന്നും ചെയ്യേണ്ടിരുന്നാ അതാ അതിന്റെ മാർഗം.
ശ്ശൂ. ദേ, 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 വന്നെ. ചിച്ചിടൂ.
ഇവിടെ ഫോട്ടോ എടുക്കടി മൺപൂസ.
ചിച്ചിടൂ. ഉണ്ടാക്കിയതാണ് പിടിച്ചു പോയി.
അയ്യേ, നീ ദേ എന്തുട്ടാ കരയണേ? എടാ എടാ കുഞ്ഞിടാ, എന്നെ പിടിച്ചടാ.
പിടിക്കണ്ട.
എനിക്ക് അടൂലെടുത്ത്.
എടാ നിക്കടാ.
ഒരു മനുഷ്യനില്ലല്ലോ.
ദേ, മമ്മിയുടെ കൈ കടിച്ചു.
മനുഷ്യനെന്തിനാ ഇതിപ്പോ ഇതിനെ കാണാനല്ലേ നമ്മൾ വന്നത്?
തുമ്പിതാ. എനിക്ക് ഭയങ്കര ക്ഷീണിച്ചു പോയി.
പൂച്ചേനെ കൂട്ടിലിട്ടാണോ?
അത് ഇങ്ങനെ കാണിക്കണം, അല്ലെങ്കിൽ വല്ലയിടത്തും പോകൂലേ ചാടി.
അത് നട്ടാപ്പിച്ചാണ്.
മണം.
ഇതിനല്ലേ ഇന്നാള് മച്ചാൻ കറി വെച്ച് വന്നത്?
ആ,
എഴുതി എഴുതി കണ്ടടി, രണ്ടെണ്ണം ഉണ്ടടി. എടാ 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 എടാ, ഇത് നോക്കിയടാ, പാല് കുടിക്കണ നോക്കിയടാ.
എനിക്ക് പേടിയാവുന്നുട്ടാ. അട്ട ഇവിടെ ഉണ്ട്.
അയ്യോ, പാല് കുടിച്ചോടാ നീ. അയ്യോ, പാല് കുടിച്ചോടാ കള്ള.
അങ്ങോട്ടില്ലാന്ന് ഏ അങ്ങോട്ടേ.
നീ പാല് കുടിച്ചോടാ, പാല് കുടിച്ചോടാ.
കാരണം
ഞങ്ങളങ്ങനെ ഫാം ഹൗസിലൊക്കെ ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വേഗം പോകുന്നു. നല്ല മഴക്കാരും വരുന്നുണ്ട്. അത് തന്നെയല്ല,
മാത്രമല്ല ഈ ഇരുട്ട് സമയത്ത് ഇതിൽ നടക്കണം നല്ലതല്ല, കരടി ഉണ്ടാവും എന്നുള്ളൊരു സംശയം.
ഇരുട്ട് അത്ര സേഫ് അല്ല. കരടി എങ്ങനെ ചാടി വന്നാലോ എന്നുള്ളൊരു പേടി.
അപ്പൊ അത് ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അങ്ങോട്ട് പോകാന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു വേണ്ട, ഈ 6 മണി കഴിഞ്ഞാൽ ഇരുട്ടായാൽ പിന്നെ അത്ര സേഫ് അല്ല. ഒന്നാമത് ഇവിടെ ഫോൺ റേഞ്ച് ഇല്ല, എന്തെങ്കിലും വന്നാൽ വിളിച്ചാൽ പോലും ആരെയും കിട്ടൂല.
അതെ, അപ്പൊ ഞങ്ങള് തൽക്കാലം സ്വയം രക്ഷ മുഖ്യം.
അതാണ് മെയിൻ പ്രശ്നം. പിന്നെ ഈ സമയത്ത് ആരുമില്ല, എല്ലാവരും വീടിൻ്റെ അകത്ത് കയറി.
മുളന്ത്
അതെ, അങ്ങനെ സേഫ്റ്റി കണക്കിലെടുത്ത് ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ റൂമിലേക്ക് പോവുകയാണ്.
അപ്പൊ പിന്നെ എന്തിനാ നമ്മള്
എയ്ഡനാണെങ്കിൽ കരടി വരുമെന്നൊക്കെ പേടി. കാടിന്റെ ഒച്ചേട്ടാ കേക്കാവോ?
കരടിയുടെ കാൽപാടൊക്കെ ഉണ്ട്.
എവിടെയാടാ കരടിയുടെ കാൽപ്പാട്?
ദേ അവിടെ.
ആ ആരാണ്ട് പറഞ്ഞ കരടിയുടെ ഇത് ഇപ്പോഴും പിടിച്ചോണ്ടിരിക്കാണ്.
ദൈവമേ, എയ്ഡൻ ഇനി പോണ വരെ കരടി കരടി കരടി.
കരടിയൊക്കെ താഴേലേക്ക് നമ്മൾ ചെന്നാലാണ് പ്രശ്നം കാട്ടിൽ.
അതിന് ഇതൊരു കാടായിരുന്നു. നമ്മളവിടെ സെറ്റിൽമെന്റ്
മനസ്സിലായാ? നമ്മളങ്ങോട്ട് ചെല്ലാണ്ട് അത് ഇങ്ങോട്ട് വരില്ല.
അല്ല, ഇതൊരു കാടായിരുന്നു.
ഇഷ്ടായോ എവിടെ? എയ്ഡന് കരടിയുടെ ഓർമ്മയാണ്.
അല്ല, കല്ല് ബെഡ്.
എടാ സ്പ്രിങ് ആണല്ലോടാ അത്, കല്ല് ബെഡാ.
എയ്ഡന് ബെഡ് ഇഷ്ടപ്പെട്ടില്ല.
ദേ എന്റെ ബെഡ് സ്പ്രിങ് ഒന്നും മേടിച്ചെന്നുണ്ടല്ലോ.
ബെഡ് കല്ലാണെന്ന് എയ്ഡൻ വീട്ടിൽ.
നിന്റെ സ്പ്രിങ് അല്ല, നിന്റെ യൂഫോം.
പാറയമ്മ കിടക്കണല്ലേ.
എടാ അത് നമ്മുടെ ബെഡല്ല
ഞങ്ങടെ
പില്ലോയായാലും പില്ലോ കരിങ്കല്ലേ, ബെഡ് പാറ.
അത്. ബെഡ് ഇഷ്ടായില്ലേ മോനെ?
ഞങ്ങടെ ബെഡ് നല്ല സോഫ്റ്റ് സ്പ്രിങ്ങും
എയ്ഡൻ പറയണ ബെഡിന് ഭയങ്കര കല്ലാണെന്ന് പറയണ എയ്ഡന് ഇഷ്ടമായില്ലെന്ന്.
ആ ആ.
സോഫ്റ്റ് പില്ലോ ഇല്ലേ?
അങ്ങനെ ഫാം ഹൗസിലൊക്കെ പോയി കറങ്ങി അടിച്ച് ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴേക്കും നല്ല ടൈമായിട്ടോ, നല്ല ഇരുട്ടായി. വേഗം തന്നെ ഫ്രഷായി. അപ്പോഴേക്കും എല്ലാവർക്കും നല്ല വിശപ്പൊക്കെ ആയിട്ടോ. അപ്പോൾ നമുക്ക് ഡിന്നർ കഴിക്കണമെങ്കിൽ റെസ്റ്റോറൻറ്റ് താഴത്തുണ്ട് അവരുടെ തന്നെ, അവിടേക്ക് പോകണം. അപ്പോൾ നമുക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഓർഡർ കൊടുക്കുകയോ അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് നമുക്ക് പറഞ്ഞാലും മതി. അപ്പോൾ ഞങ്ങളിതേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അങ്ങ് പോവാണ്.
ഡിന്നറിന് ഞങ്ങൾ ചപ്പാത്തിയും മുട്ടക്കറിയാട്ടോ പറഞ്ഞിരുന്നത്. അപ്പോൾ മുട്ടക്കറി വന്നു കഴിഞ്ഞപ്പോൾ നല്ല സ്പൈസിയാണ്. ഏടനാണെങ്കിൽ അങ്ങനെ കഴിക്കുകയൊന്നുമില്ല, ഇത്തിരി എരിവ്. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ഫ്രൈഡ് റൈസും കൂടെ പറഞ്ഞു, പിന്നെ ഒരു ഹാഫ് ബിരിയാണിയും പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിച്ചു എല്ലാവരും. ദേ ഇവിടെ ഫ്രണ്ടിൽ നമുക്ക് അതിൻ്റെ ഒരു നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ പോയി നമുക്ക് റിലാക്സ് ചെയ്യാനൊക്കെ വേണ്ടി ഇരിക്കാം, നടക്കാം, കുറച്ച് നേരമൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ നല്ലൊരു സ്ഥലം കേട്ടോ. പിന്നെ നല്ലൊരു തണുപ്പും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. ഓവറായിട്ടുള്ള തണുപ്പുമില്ല, എന്നാൽ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു തണുപ്പും. അങ്ങനെ ഞങ്ങളിത് ഇവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. ഫാമിലിയായിട്ട് പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികളുള്ളവർ നമ്മളങ്ങനെ വലിയ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ട്രിപ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്തൊന്നും പോയി താമസിക്കാറില്ല. എന്നാൽ നമുക്ക് ഫോറസ്റ്റ് എക്സ്പീരിയൻസ് ഒക്കെ വേണം, അത്യാവശ്യം നല്ലൊരു ആംബിയൻസ് ഒക്കെ വേണം, നമുക്ക് പറ്റുന്ന അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്ക് ഒരു നല്ലൊരു ഫാമിലി ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഈ GreenLand farm house Nelliyampathy. ഫുഡിൻ്റെ കാര്യത്തിൽ ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. ഒത്തിരി സാധനങ്ങളൊക്കെ ചേർത്ത് നല്ല ക്വാളിറ്റിയിൽ അവരുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ടേസ്റ്റ് ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ. അപ്പോൾ ഇന്ന് ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഞങ്ങൾ സുഖമായിട്ട് ഉറങ്ങും. നാളെ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങും. nelliyampathy മൊത്തം ചുറ്റി കറങ്ങി നടക്കാനാണ് പ്ലാൻ. അപ്പോൾ അതിൻ്റെ വീഡിയോകളൊക്കെ ആയിട്ട് ഉടനെ വരാം. Till then bye bye.